പുള്ളിയെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ചെത്തിപ്പുഴ കാല് മുറിഞ്ഞ് ചീറ്റുവാ.
ഷിൻസന്റെ കാല് മുറിഞ്ഞ് പൊളിഞ്ഞ് ചോര ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ കസ്റ്റമറെ അവിടെ വിളിച്ചിട്ടാണ് പറയുന്നത്.
പക്ഷെ അന്നേരം വിളിക്കാൻ പറഞ്ഞു. കാരണം എനിക്ക് ആ വേദന, അന്ന് എനിക്ക് ആ വേദനയില്ല. അന്നേരം എനിക്ക് മരിച്ചു പോകുന്ന ഒന്ന് കാര്യം. അപ്പം ഞാൻ ഓട്ടോക്കാരൻ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ, ഞാൻ തല ഇറങ്ങിയൊന്നും പോയില്ല. ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ ചെന്ന് കാഷ്വാലിറ്റി കയറി അവരെന്നെ എനിക്ക് കാല് ഒന്ന് ജസ്റ്റ് തുണി ഒരു ചുറ്റി ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഇത് പ്ലാസ്റ്റിക് സർജറി ചെയ്യാതെ പറ്റുമെന്ന് തോന്നുന്നില്ല, പുഷ്പഗിരിയിലേ ഉള്ളൂ പ്ലാസ്റ്റിക് സർജറി, അങ്ങോട്ട് പോകോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം എൻ്റെ വൈഫിനെ വിളിച്ച് പറഞ്ഞു. എൻ്റെ വൈഫിൻ്റെ വീട് തിരുവല്ലയില്ല. അപ്പം എൻ്റെ വൈഫിൻ്റെ കസിൻസൊക്കെ ആ സമയത്ത് പുഷ്പഗിരി വന്നു. ഞാനും ആംബുലൻസ് ഡ്രൈവറും ഒറ്റയ്ക്കാണ് ചെത്തിപ്പുഴയിൽ നിന്ന് പുഷ്പഗിരിയിലോട്ട് പോകുന്നത്. ഇവരെൻ്റെ കാലൊക്കെ വെച്ച് കെട്ടി തന്നു.
വേറെ ആരുമില്ല സഹായിക്കാൻ.
ആരുമില്ല, അതിനുള്ള സമയമില്ല.
ആ
ഞാൻ ആ സമയത്ത് തന്നെ എനിക്കറിയാം, ഞാൻ എൻ്റെ ഒരവസ്ഥ എനിക്കറിയാം, ഞാൻ ഫാദറില്ലാതെ വളർന്നത്, എൻ്റെ മക്കൾക്ക് ആ ഒരു അവസ്ഥ വരരുത്.
ആ
അപ്പം ഞാൻ ആംബുലൻസിൽ പുഷ്പഗിരിയിലോട്ട് ചെന്നു. അവിടെ ഇപ്പം എൻ്റെ വൈഫിൻ്റെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കാല് കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു, ഈ കാലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഈ കാല് മുട്ടിന് താഴെ മുറിച്ച് കളയാതെ രക്ഷയില്ലെന്ന് പറഞ്ഞു. കാരണം അതുപോലെ ക്രഷർ ഇഞ്ചുറിയാണ്, തള്ളവിരൽ സഹിതം പോയി. അപ്പം എൻ്റെ വൈഫ് BSc nurse ആയത് കാരണം അവള് ഇപ്പം നാളെ സർജറിക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കി കാൽ അഡ്മിറ്റ്, ആ കാല് മുറിച്ച് കളയാനുള്ള സർജറി അടുത്ത ദിവസം രാവിലെ ഫിക്സ് ചെയ്തു.
അഡ്മിറ്റ് ആയതോ?